ഉത്തരരാമായണം കിളിപ്പാട്ട് ഒന്നാം അധ്യായം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമപാദഭക്തി കൊണ്ടു ശുദ്ധാത്മാവായ ശാരിക പൈതലേ, നീ ചൊല്ലെടോ രാമായണം. ചൊല്ലുവാനെങ്കിൽ കേട്ടുകൊള്ളുവിനെല്ലാവരും നല്ല സൽക്കഥ ഇതു കല്യാണപ്രദമല്ലോ. ഉത്തരരാമായണം വാൽമീകി മുനിപ്രോക്തം ഉത്തമോത്തമമിതം മുക്തിസാധനം പരം. അഗസ്ത്യാദികളുടെ വരവ്. രാവണാദ്യാഖില രക്ഷോഗണവധം ചെയ്തു ദേവകളാലും അഭിപൂജിതനായ രാമൻ ദേവിയും അനുജനും വാനരപ്പടയുമായി സേവകജനവുമായി പുഷ്പകം കരയേറി വേഗമോടയോധ്യ പുക്കഭിഷേകവും ചെയ്തു. ലോകങ്ങൾ പതിനാലും പാലിച്ചു വാഴും കാലം നാനാദേശങ്ങൾ തോറും വാണിടും മുനിജനം മാനവവീരൻ തന്നെ കാൺമാനായി വന്നാരല്ലോ. വാസവദിക്കിൽ നിന്നു വന്നിതു കണ്വാദികൾ, കൗശികാഗസ്ത്യാദികൾ ദക്ഷിണദിക്കിൽ നിന്നും, പശ്ചിമദിക്കിൽ നിന്നു വന്നിതു ധൗമ്യാദികൾ. വിശ്വാമിത്രനും ജമദഗ്നിയും ഗൗതമനും അത്രികാശ്യപൻ ഭരദ്വാജനും വസിഷ്ഠനും ഉത്തരദിക്കിൽ നിന്നു വന്നിതൊന്നിച്ചു തന്നെ. ദ്വാരപാലകനോട് കുംഭസംഭവൻ ചൊന്നാൻ, ആരണരായ ഞങ്ങൾ വന്നതങ്ങറിയിച്ചു നേരത്തു വന്നിടു നീ എന്നതു കേട്ട നേരം ദ്വാരപാലനും നരവീരനോടുണർത്തിച്ചാൻ. ഗോപുരദ്വാരത്തിങ്കൽ പാർത്തു നിന്നരുളുന്നു താപസപ്രവരന്മാരാം അഗസ്ത്യാദിജനം. പൗരന്മാരോടും അതു കേട്ടു രാഘവൻ ചെന്നു പാരാതെ കൂട്ടിക്കൊണ്ടുപോന്നു തൽസഭാതലേ. ആസനപാദ്യാർഘ്യാദി കൊണ്ട് പൂജിച്ചു വന്ദിച്ചാദരപൂർവം മുനീന്ദ്രാജ്ഞയാ യഥാസുഖം പാർത്ഥിവോത്തമൻ പരമാസനം പുക്കശേഷം ആസ്തയാ മുനിവർഗത്തോടരുൾ ചെയ്തിടിനാൻ. സൗഖ്യമോ നിങ്ങൾക്കെല്ലാം എന്നതു കേട്ടു ലോകശ്ലാഘ്യന്മാരായ മുനിശ്രേഷ്ഠന്മാരരുൾ ചെയ്തു.
രക്ഷോജാതികളെയും വധിച്ചു ലോകത്രയം രക്ഷിച്ചു സീതാദേവി തന്നോടും കൂടെ ഭവാൻ സൗഖ്യമായി വാഴുന്നതു കാൺകയിൽ ഞങ്ങൾക്കുണ്ടോ സൗഖ്യം മറ്റിതിൽ പരം. മാനവശിഖാമണേ, പിന്നെ നീ ദശാസ്യനെ കൊന്നതുകൊണ്ട് ലോകം നന്നു നന്നെന്നു പുകഴ്ത്തുന്നതജ്ഞാനമത്രേ. സർവലോകവും ജയിക്കാമല്ലോ ഭവാനിഹ, കേവലം ദശാസ്യനെ കൊന്നതെന്തൊരു ചിത്രം. രക്ഷോനായക സുതനാകിയ രാവണിയെ ലക്ഷ്മണൻ കൊല ചെയ്തതോർക്കിലെത്രയും ചിത്രം. കുംഭസംഭവനിദ്ധമരുളി ചെയ്തോരു നേരം അംഭോജാക്ഷനും ചിരിച്ചപ്പോഴേ ചോദ്യം ചെയ്താൻ. രാവണൻ ജഗത്രയ കണ്ടകൻ അവനിലും രാവണി തന്നെ പ്രശംസിപ്പതിനെന്തുമൂലം? ഊക്കേറും ദശാനന പുത്രവിക്രമമെല്ലാം കേൾക്കേണം അരുളി ചെയ്തിടാമെന്നാകിലിപ്പോൾ. രാക്ഷസകുലോൽപത്തി. എന്നതു കേട്ട നേരം അഗസ്ത്യനരുൾ ചെയ്തു, മന്നവാ കേട്ടുകൊള്ളുക രാവണി വൃത്താന്തങ്ങൾ. രാവണനുടെ തപോബലവും ശൗര്യങ്ങളും പൂർവരാക്ഷസ കുലോൽപത്തിയും അറിയിക്കാം. ബ്രഹ്മനന്ദനനായ പുലസ്ത്യതപോധനൻ നിർമ്മലൻ മഹാമേരു തന്നെ പാർശ്വത്തിങ്കൽ ചെന്നുടൻ തൃണബിന്ദു തന്നെ ആശ്രമത്തിൽ അന്യൂനമായ തപോനിഷ്ഠയാ വാഴും കാലം തത്ര ചെന്നിടും ചില കന്യകാജനങ്ങളും ചിത്തകൗതുകത്തോടും കളിപ്പാൻ പലരുമായി നിത്യവും കണ്ടു കണ്ടു പുലസ്ത്യതപോധനൻ ഉൾത്താരിലോർത്താനിതം എത്രയും ഉപദ്രവം. കന്യകാജനം ഇനി ഇവിടെ വരുന്നാകീലന്നേയുണ്ടാക ഗർഭമെന്നൊരു ശാപം ചെയ്താൻ. പിറ്റേന്നാൾ കന്യകമാർ ചെന്നീല കളിപ്പാനായി മുറ്റ മാത്തബോധനൻ തന്നെ ശാപഭയാൽ അക്കഥയേതുമറിയാതെ പോയി ചെന്നിടിനാൾ മുഖ്യനാം തൃണബിന്ദു ഭൂപതിയുടെ മകൾ തന്നെ സഖികളെ അന്വേഷിച്ചങ്ങോടി ഇങ്ങോടന്യനാരികളെ കാണാഞ്ഞവൾ പോയാളല്ലോ. ഗർഭവുമുണ്ടായി വന്നിതപ്പോഴു അതുമൂലം ഉൾപേടിയോടും കൂടെ താതസന്നിധൗ ചെന്നാൾ. പുത്രിതൻ വൃത്താന്തങ്ങളറിഞ്ഞു തൃണബിന്ദു സത്വരം ചെന്നു പുലസ്ത്യാശ്രമേ മകളുമായി ലോകേശാത്മജ പദം വന്ദിച്ചു നരേന്ദ്രനുമാകാംക്ഷയോടു ചോദിച്ചിടിനാൻ മനോഗതം.
നിൻ തിരുവടിയുടെ ശാപം കൊണ്ടുണ്ടായൊരു സന്താപം തീർപ്പാനിനി മറ്റാരുമില്ലയല്ലോ. ചിന്തിച്ചാലിനി മമ പുത്രിയെ യഥാവിധി നിൻ തിരുവടി തന്നെ കൈക്കൊള്ളുന്നതേ വരൂ. അങ്ങനെ തന്നെ എന്ന പുലസ്ത്യ മുനീന്ദ്രനും അങ്കനാരത്നത്തെയും കൈക്കൊണ്ടാൻ വഴി പോലെ. വേദവിശ്രവണേന ഗർഭമുണ്ടായ മൂലം ജാതനാം കുമാരനു വിശ്രവസ്സെന്നു നാമം. വൈശ്രവണന്റെ ഉദ്ഭവം. അക്കാലം ഭരദ്വാജൻ തന്നെ പുത്രി തന്നെ വിഖ്യാത ഗുണവാനാം വിശ്രവസിന്നു നൽകി. വിശ്രവസിന്നു സുതനായവൾ പെറ്റുണ്ടായി വിശ്രുത കീർത്തിയോടെ വൈശ്രവണനുമന്നാൾ. ദിവ്യവത്സരം നാൽപ്പത്തൊമ്പതിനായിരവും അവ്യാജം തപസ്സു ചെയ്താൻ. നിരാഹാരനായേ ദിക്പാലത്വവും നിതീശത്വവും കൊടുത്തീതു. പുഷ്പക വിമാനവും അക്കാലം വിധാതാവും വരവും വിമാനവും വാങ്ങി വൈശ്രവണനും ത്വരിതം ജനകനെ ചെന്നു കൈവണങ്ങിനാൻ. നന്ദനാഭ്യുദയങ്ങൾ കണ്ടു വിശ്രവസും ആനന്ദമുൾക്കൊണ്ടു ഗാഢാശ്ലേഷം ചെയ്തിടിനാൻ. അന്നേരം പിതാവിനോടർത്ഥിച്ചാൻ കുമാരനും, ഇന്നെനിക്കിരിപ്പതിനെവിടെ സുഖമുള്ളൂ, നിൻ തിരുവടിയരുൾ ചെയ്യണം എന്നതു കേട്ടു ചിന്തിച്ചു പറഞ്ഞിതു വിശ്രവസതു നേരം. വിശ്വകർമാവ് നിർമ്മിച്ചിടിനാനല്ലോ പുരാ വിശ്വവിസ്മയകരമാകിയ ലങ്കാപുരം. ദക്ഷിണാബ്ദിയിൽ ത്രികുടാചലോപരി തത്ര രക്ഷോവീരന്മാർക്കു വാണിടുവാൻ വിചിത്രമായി. യാതുദാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ അതിവേർപെട്ടു വസിച്ചിടിനാർ പലകാലം. ആതിഥേയന്മാരെ പീഡിപ്പിച്ചാരതുമൂലം ആദിനാരായണനും അവരെ കൊല ചെയ്താൻ. ശേഷിച്ച നിശാചരർ പാതാളെ ചെന്നു പുക്കാർ. ദോഷങ്ങൾ നീക്കി തത്ര വസിക്കാം നിനക്കിപ്പോൾ എന്നതു കേട്ടു താതൻ തന്നെയും വണങ്ങിപ്പോയി ചെന്നതിവിചിത്രമായി നിർമ്മിച്ച രാജധാനി തന്നിലം മാറു സുഖിച്ചിരുന്നു വൈശ്രവണൻ. മന്നവ കേട്ടാലുമെന്നഗസ്ത്യനരുൾ ചെയ്തു രാമചന്ദ്രനും അപ്പോൾ തൊഴുതു ചോദ്യം ചെയ്താൻ. മാമുനി പ്രവരനാം അഗസ്ത്യനോട് മുതാ പുലസ്ത്യകുലോത്ഭവന്മാർ നിശാചരരെന്നു പലർക്കും മതമതേ കേട്ടിട്ടുള്ളിതു ഞാനും. രാക്ഷസരതിൻ മുമ്പേയുണ്ടായ പ്രകാരവും സൗഖ്യം പൂണ്ടവരെല്ലാം ലങ്കയിൽ വാണവാറും സാക്ഷാൽ ശ്രീനാരായണൻ അവരെ വധിച്ചതും ആഖ്യാനം ചെയ്തിടണം എന്നോട് തപോനിധേ. അംബോജവിലോചനൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ കുംഭസംഭവൻ തെളിഞ്ഞഖിലമറിയിച്ചാൻ. യക്ഷരക്ഷസുകളുടെ ഉത്ഭവം. അംഭോജോ ഉത്ഭവൻ തപശക്തി കൊണ്ടധികാലെ അംബസാംപുരം നിർമ്മിച്ചിടിനോരനന്തരം സൃഷ്ടിച്ചാൻ ചിലരെയന്നേരത്തു തൊഴുതവർ സൃഷ്ടികർത്താവിനോട് ചോദിച്ചാൻ ഞങ്ങൾക്കെല്ലാം പൈതാഹാദികൾ തീർപ്പാനെന്തു സാധനമെന്നു ജാതസംഭ്രമത്തോട് ചോദിച്ചോരനന്തരം മന്ദഹാസവും പൂണ്ടു യക്ഷ്യതാമെന്നു ചൊന്നാൻ. മന്ദന്മാരതു കേട്ടു രക്ഷ്യാമോ വയമെന്നാർ. എന്നതിൽ ചിലരപ്പോൾ യക്ഷ്യാമോ വയമെന്നാർ അർണോജാസനനപ്പോൾ അവരോടരുൾ ചെയ്താൻ. എന്നോട് നിങ്ങളിത്തം ചൊന്ന കാരണത്തിനാൽ രക്ഷോജാതികൾ നിങ്ങൾ അന്യന്മാരെല്ലാം ഇനി യക്ഷന്മാരെന്നും അരുൾ ചെയ്തിതു രണ്ടു വിധം. രക്ഷോജാതികളിൽ വച്ചുത്തമന്മാരായി വന്നാരക്കാലം ഹേതിയെന്നും മറ്റവൻ പ്രഹേതിയും. ജ്യേഷ്ഠനായുള്ള ഹേതി കാലൻ തൻ ഒഗിനിയെ വേട്ടിതു ഗൃഹസ്ഥധർമ്മത്തെ രക്ഷിപ്പാനായി ബ്രഹ്മചര്യത്തോടിരുന്നിടിനാൻ പ്രഹേതിയും. നിർമ്മലനായ ഹേതിക്കുണ്ടായി തനയനും വിദ്യുൽ കേശാഖ്യാൻ അവനെത്രയും ഗുണവാനായി ഉദ്യോത ശരീരനായി വർത്തിച്ചിടിന കാലം. സുന്ദരി സാലകടം കടയാം നാമം പൂണ്ട സന്ധ്യാനന്ദന തന്നെ കൈക്കൊണ്ടാൻ കുതൂഹലാൽ. കന്ദർപ്പവിവശനായി സന്ധ്യാനന്ദനയോടും നന്ദിച്ചു ലോകങ്ങളിൽ സഞ്ചരിച്ചിടും കാലം മന്ദരഗിരിതടം പ്രാപിച്ച നേരമൊരു നന്ദനൻ തന്നെ സന്ധ്യാപുത്രിയും പ്രസവിച്ചാൾ. നന്ദനൻ തന്നെ പരിത്യജിച്ചു യഥാരുചി കന്ദർപ്പലീല പൂണ്ടു പിന്നെയും നടകൊണ്ടാർ. ഭൂതലേ കിടന്നതിദാരുണനാദത്തോടും രോദനം ചെയ്താനല്ലോ ബാലനും അതു നേരം. ആകാശമാർഗേ മഹാദേവനും ദേവിയും ആ ഏകാന്തേ സരഭസം എഴുന്നള്ളുമ്പോൾ മുതാ കാണായി തേജസ്സൊടം ബാലനെ താഴത്തത്ര വന്യഭൂമിയിൽ കിടക്കുന്നതു താനേ തന്നെ. കാരുണ്യം പൂണ്ടു ദേവി തന്നെ വചനത്താൽ ആരണ്യദേശേ കീഴ്പോട്ടിറങ്ങി മഹേശനും ദേവിയും എടുത്തു തന്മുലയും കൊടുത്തിതു ദേവനും പ്രസാദിച്ചു വരവും നൽകിയിടിനാൻ. മൽപരിചാരകനായി വാഴുക മേൽ നാളെന്നോ മുപ്പുരവൈരിയൊരു വരവും നൽകിയിടിനാൻ. അപ്രദേശാന്തേ നല്ലൊരാലയമുണ്ടാവെന്നപ്പോഴേ ഭവിച്ചതു യൗവനം കുമാരനും. ആത്മസന്തോഷം കൈക്കൊണ്ടീശ്വരയായ ദേവിദാനും ആത്മജന്മാരുമുണ്ടായി വരികെന്നരുൾ ചെയ്തു.
നാമവും സുകേശനെന്നരുളി ചെയ്തു നാഥനാമയം തീർന്നു വണങ്ങിയിടിനാൻ സുകേശനും. പുഷ്കരദേശത്തിങ്കൽ ശില്പമായുള്ള പുരം പുക്കു സൗഖ്യേന വസിച്ചിടിനാൻ സുകേശനും. അന്ധകാന്തകഭൃത്യൻ തൻ മഹിമാനം കണ്ടു ഗന്ധർവ പ്രവരനാം ഗ്രാമണിയതുകാലം തന്നെ വേദവതിയാകിയ തനുജയെ ധന്യനാം സുകേശനു കൊടുത്താൻ മടിയാതെ. ശല്യന്മാരല്ലാതെ കണ്ടുണ്ടായി സുകേശനു മാല്യവാൻ സുമാലിയും മാലിയും എന്നു മൂവർ പുത്രന്മാർ മഹാബലവിക്രമ കീർത്തിയോടും ശക്തി പൂണ്ടൊരുമിച്ചു തപസ്സു തുടങ്ങിനാർ. മേരുസന്നിധോ നിരാഹാരന്മാരായി നിന്നു വാരിജോത്ഭവൻ തന്നെ ചിന്തിച്ചു ചിരകാലം നിന്നതു കണ്ടു ചതുർമുഖനും പ്രസാദിച്ചു ചെന്നവർ ചൊന്നവരെല്ലാമേ നൽകിയിടിനാൻ. പുഷ്കരോത്ഭവൻ മറഞ്ഞിടിനോരനന്തരം രക്ഷോവീരന്മാർ തത്ര തപസ്സും സമർപ്പിച്ചാർ. ലോകവാസികളെയും പീഡിപ്പിച്ചവരെല്ലാം ആകുലമിയെന്നു വാണിടിനാരതുകാലം. വിശ്വകർമാവു തന്നെ വിളിച്ചു ചൊന്നാരവർ വിശ്വവിസ്മയകരമാകിയ പുരം ഭവാൻ നിർമ്മിച്ചു തന്നിടുക ഞങ്ങൾക്കെന്നതു കേട്ടു നിർമ്മലനായ വിശ്വകർമാവ് മുര ചെയ്താൻ. മുന്നം ഞാൻ അമരേന്ദ്രൻ തന്നെ നിയോഗത്താൽ ഉന്നതമായ ത്രികുടാചലോപരി തീർത്തേൻ മുപ്പതുകാത ദ്വയ വിസ്തൃതമായിട്ടതിശില്പമായൊരു പുരം ദക്ഷിണോ അബ്ധിമധ്യേ ലങ്കയെന്നല്ലോ നാമം. അവിടെ ഇരിക്ക പോയി ശങ്ക കൂടാതെ ശത്രുപീഡയുമുണ്ടായി വരാ എന്നതു കേട്ട നേരം മൂവരും ഒരുമിച്ചു ചെന്നു ലങ്കയിൽ വസിച്ചിടിനാർ സുഖത്തോടെ. നർമ്മദയായ ഗന്ധർവ സ്ത്രീതൻ മക്കളെയും സമ്മാനിച്ചവർക്കു നൽകിയിടിനാളതുകാലം. ഉത്രമാം നക്ഷത്രം കൊണ്ടവരും വിവാഹം ചെയ്തെത്രയും ആനന്ദിച്ചു വസിച്ചാരതുകാലം. സുന്ദരി എന്നു പേരാ മാല്യവാനുടെ പത്നി സുന്ദരഗാത്രി പെറ്റിട്ടുണ്ടായി പുത്രന്മാരും. മത്തനും ഉന്മത്തനും വജ്രദംഷ്ടനും പിന്നെ സുപ്തജ്ഞൻ വിരൂപാക്ഷൻ ദുർമുഖൻ യജ്ഞാന്തകൻ എന്നിവരേഴുപേർക്കും സോദരിയായിട്ടുണ്ടായി വന്നിതു കന്യകയും അനല എന്നു പേരായി. പിന്നെ യശസ്സുമാലിതൻ വല്ലഭ കേതുമതി തന്നെ പുത്രന്മാരായി പത്തു പേരുണ്ടായി വന്നു. കന്യകമാരും നാൽവരുമുണ്ടായി സുമാലിക്കും മന്നവ ചൊല്ലിയിടുവനവരുടെ പേരും. പ്രഹസ്തൻ വികടനും ധൂമ്രാനുജനും ധൂമ്രാക്ഷനകമ്പനൻ മഹത്വമേറും സുപാർശ്വൻ ദണ്ഡൻ സംഹ്രാദിയും പ്രജങ്കൻ കാലധനുസും ഭാസശ്രവണനും ബകയും പുഷ്പോൽക്കട കൈകസി കുംഭീനസി സുഖവും മനസ്സി വർദ്ധിച്ചു സുമാലിക്കും. തനയന്മാരായി മാലിക്കുണ്ടായി വസുധ പെറ്റനലൻ അനിലനും വരനും സമ്പാതിയും പുത്രന്മാരോടും പടയോടുമൊന്നിച്ചു. പണ്ടു ദൈത്യന്മാരെ പലരെ കൊല ചെയ്താൻ നമ്മെയും കൊല്ലുവനില്ല സംശയമെന്നാൽ നമ്മുടെ നിലയെന്തെന്നോർത്തു കൽപ്പിക്കണം നാം. സോദരന്മാരോടിത്തം മാല്യവാൻ പറഞ്ഞപ്പോൾ മേതുരന്മാരാം അനുജന്മാരും മുര ചെയ്താർ. ആദിനാരായണനില്ലേതും ദൂഷണമിതിന്നാതിഥേയന്മാർക്കത്രേ സാഹസമാകുന്നതും. ദേവകളുടെ ഗർവമടക്കിയിടണം, അതിനാവോളം വൈകിടാതെ കൂട്ടേണം പടയിനി. പാതാളത്തിങ്കൽ വാഴും അസുരേന്ദ്രന്മാരെയും യാതുദാനന്മാരെയും ഇപ്പോഴേ വരുത്തണം. ദൂതന്മാർ ചെന്നു വരുത്തിയിടിനാർ പടയെല്ലാം അതിഥേയാരികളുമൊക്കെ വന്നൊരുമിച്ചാർ. വാരണവാജിരഥ വിഹംഗ മൃഗജാലമേറി നാരായുധങ്ങളും എടുത്തു പിടിച്ചവർ ദേവകളോടു സമരത്തിനു പുറപ്പെട്ടാരാവോളം പിഴച്ചു കാണായിതു നിമിത്തങ്ങൾ. ദുർനിമിത്തങ്ങളൊന്നും ആദരിയാതെ അവർ ചെന്നടുത്തിതു സുരലോക ഗോപുരദ്വാരേ. ദേവേന്ദ്രനതു കണ്ടു ദൂതനെ അയച്ചിതു ദേവദേവേശനായ ഭഗവാനോട് ചൊൽവാൻ. ദേവദൂതോക്തി കേട്ടു മാധവൻ തിരുവടി ദേവാരികളെയൊക്കെ നിഗ്രഹിപ്പതിനായി വൈനതേയൻ മേലേറിയ ആയുധങ്ങളുമായി ദാനവന്മാരോട് യുദ്ധത്തിനു പോയ നേരം രക്ഷോവീരന്മാരെല്ലാം അടുത്തു യുദ്ധം ചെയ്താർ. പക്ഷീന്ദ്രധ്വജനും അസ്ത്രാവലി തൂകിയിടിനാൻ. യുദ്ധവൈദഗ്ധ്യമിനി മേലിലുള്ളേടം ചൊൽവാനെത്രയും പണിയെന്നാലെന്നു പൈങ്കിളിമകൾ. ഒന്നാം അധ്യായം സമാപ്തം.